10 മണിക്ക് മുമ്പ് തുടങ്ങുന്നത് മദ്രസ പഠനത്തിന് ദോഷമുണ്ടാക്കുമെന്നാണ് നമ്മൾ അവതരിപ്പിച്ചത്. ഈ പ്രാവശ്യം അങ്ങനെ പോകാൻ ഞങ്ങൾക്ക് ഇനി അനുവാദം തരണം, വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിനോട് സഹകരിച്ചിറങ്ങിപ്പോരാണ് ചെയ്തത്.
ഈ വർഷം ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കോടതിയിൽ അത് അവതരിപ്പിച്ചത് കൊണ്ടുള്ള ഒരു പ്രയാസം അത് സഹകരിച്ചുകൊണ്ട് അടുത്ത വർഷം എല്ലാവരുമായി ചർച്ച ചെയ്ത് ഇതിന് പരിഹാരം ഉണ്ടാക്കാം, ആ രീതിയിൽ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കണ്ടില്ലേ, വളരെ വ്യക്തമാക്കി സർക്കാർ മുന്നോട്ട് പോകുന്നു. പൊതുവിദ്യാലയങ്ങളുടെ സമയം രാവിലെ 15 മിനിറ്റ് നേരത്തെയും വൈകിട്ട് 15 മിനിറ്റ് അധികം എന്നുള്ളത് വളരെ വ്യക്തമാക്കി നടപ്പിലാക്കിക്കൊണ്ട് കേരള സർക്കാർ മുന്നോട്ട് പോകുന്നു. സമസ്തയും അതുമായി ബന്ധപ്പെട്ട പൊതുവിദ്യാലയങ്ങളുടെ സമയത്തിന് എതിരെ നിന്നിരുന്ന സകല സംഘടനകളുമായിട്ട് സർക്കാർ ചർച്ച നടത്തി. അതിൻ്റെ തൊട്ടു പിന്നാലെ സമസ്തയുടെ നേതാക്കളും അതുമായി ബന്ധപ്പെട്ട ആളുകളും മാധ്യമങ്ങളോട് പറഞ്ഞതിൻ്റെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഞങ്ങളെ വിഷമിപ്പിക്കരുത് എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അതങ്ങ് സമ്മതിച്ചു എന്നാണ് സമസ്ത നേതാവൊക്കെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നത്. എന്തൊക്കെ പുകിലായിരുന്നു! മലപ്പുറം കത്തി, ആനയാണ് ചേനയാണ്, ഞങ്ങൾ അങ്ങനെയാക്കും, സർക്കാരിനെ ഞെട്ടിക്കല്, പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുമെന്നുള്ള വലിയ വെല്ലുവിളികള്. ഏതായാലും സർക്കാർ ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ടു പോകുന്നതിൽ ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു. വലിയ രീതിയിൽ വെല്ലുവിളികളായിരുന്നു സമസ്തയ്ക്ക് ഈ പൊതുവിദ്യാലയങ്ങളുടെ സമയവുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നത്. ഇതിനു മുമ്പ് സമസ്ത നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങള് വലിയ രീതിയിൽ പ്രക്ഷോഭവും വെല്ലുവിളിയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞതിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
സമയം വേറെ കണ്ടെത്താന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അത് എല്ലാവർക്കും വേറെ സമയങ്ങൾ കണ്ടെത്താലോ. പിന്നെ നമ്മൾ സമയം കണ്ടെത്താന്ന് പറഞ്ഞാൽ ആകെ 24 മണിക്കൂറുള്ളൂ. അതിപ്പോൾ എങ്ങനെ വേറെ സമയം കണ്ടെത്താന്ന് പറഞ്ഞത്? പിന്നെ അതിന് മറുപടികളൊക്കെ മാന്യമായി പറയണം, ആര് പറയുകയാണെങ്കിലും. മനസ്സിലായില്ലേ? ആര് സമരം ചെയ്തിട്ടും കാര്യമില്ല, എന്തും അംഗീകരിക്കില്ല എന്നൊക്കെ പലർക്കും പറയാലോ. അത് ശരിയല്ല. ചർച്ചയ്ക്ക് വിളിക്കാണല്ലോ, അത് വലിയൊരു സമൂഹത്തിൻ്റെ ആവശ്യമല്ലേ. സമുദായങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കാൻ തന്നെയല്ലേ ഇവിടെ മന്ത്രിസഭ എന്നൊക്കെ പറയണത്, ഭരണം എന്നൊക്കെ പറയണത്. സമുദായങ്ങളല്ലേ വോട്ടും ചെയ്യണത്. മന്ത്രിനെ നമ്മൾ മുഖ്യമന്ത്രിക്കാണ് ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട്, അയാളാണ് പറയേണ്ടത്.
ഉത്തരവാദിത്തപരമായി പോയോ? മന്ത്രി പറയേണ്ട ആവശ്യമില്ല.
മന്ത്രി പറയട്ടെ പറയാതിരിക്കട്ടെ, ആണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മനസ്സിലായില്ലേ? ഒന്ന് ചർച്ചയ്ക്ക് വിളിച്ചൂടെ? വലിയ സമൂഹമല്ലേ, അങ്ങനെ അവഗണിക്കാൻ പറ്റുമോ?
നിങ്ങൾ കേട്ടില്ലേ? ഇത് സമസ്ത മുട്ടുമടക്കുന്നതിന് മുമ്പ് ജിഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെ രംഗത്തെത്തിയിട്ട് വെല്ലുവിളിച്ചതാ. ഞങ്ങൾ വലിയൊരു സമൂഹമല്ലേ, ഞങ്ങളെ അങ്ങ് പരിഗണിക്കാതെ എങ്ങനെയാ മുന്നോട്ട് പോവുക എന്ന രീതിയിലുള്ള വെല്ലുവിളിയായിരുന്നു. വലിയ രീതിയിൽ മുഖ്യമന്ത്രി അയാളെന്നൊക്കെയാ അഭിസംബോധന ചെയ്തത്. അയാളല്ല തീരുമാനിക്കേണ്ടത്, മന്ത്രി അവിടെ നിൽക്കട്ടെ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു തീരുമാനമുണ്ട്, വലിയ ഞെട്ടിക്കലുമായിട്ടാ രംഗത്തെത്തിയത്. ഇപ്പൊ എന്ത് പറയുന്നു? വളരെ വ്യക്തമായിട്ട് സർക്കാർ എടുത്ത നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇത്തരത്തിൽ ഒരു മതസംഘടനകളും രംഗത്തെത്തിയിട്ട് പൊതുവിദ്യാലയങ്ങളുടെ വിഷയത്തിൽ ഇടപെടുന്നതിനെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇത്തരം മതസംഘടനകൾ പ്രക്ഷോഭത്തിൽ ഇറങ്ങുമെന്ന് പറഞ്ഞാൽ അവരങ്ങ് ഇറങ്ങട്ടെ എന്ന് വലിയൊരു പൊതുസമൂഹമായപ്പോയേക്ക് ഇവർ തീരുമാനിക്കുന്നത് പോലെ കേരളം മുന്നോട്ട് പോകണമെന്നാണോ സമസ്തയൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ളത്? സമസ്തയുടെ ഈ ഒരു ആവശ്യം എന്നുള്ളത് തീർത്തും അങ്ങേയറ്റം ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തത് തന്നെയാ. പൊതുസമൂഹത്തോട് ചേർന്ന് നിൽക്കുന്ന മതജാതി ഭേദമന്യേ ഒരാൾക്കും അംഗീകരിക്കാൻ സാധിക്കാത്തതാ ഈ സമസ്ത പൊക്കിപ്പിടിച്ചത്. പൊതുവിദ്യാലയങ്ങളുടെ സമയം രാവിലെ ഒരു 15 മിനിറ്റ് നേരത്തെ, ഒരു 15 മിനിറ്റ് വൈകിട്ട് അധികവും ക്ലാസ് എടുക്കുന്നതിന് ഞങ്ങളുടെ മദ്രസയുണ്ട്, അതുകൊണ്ട് അത് അംഗീകരിക്കില്ല. അതൊക്കെ എന്ത് ന്യായമാണ് അവര് ഈ വിഷയത്തിൽ ഉയർത്തുന്നത്? മദ്രസ ഉണ്ടായതുകൊണ്ട് മറ്റെല്ലാ മതങ്ങളിലെയും ആളുകൾ അവരുടെ പഠന കാര്യങ്ങളൊക്കെ ഒഴിവാക്കണമെന്നാണ് ഇവര് ഉയർത്തിപ്പിടിക്കുന്നത്. ആ മദ്രസയുടെ സമയം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയാൽ പോരായിരുന്നോ? ഈ ഒരു വിഷയം കോടതി പറഞ്ഞതിന് അനുസരിച്ചാണ് സർക്കാർ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇത് മനസ്സിലാക്കിയിട്ട് മദ്രസയുടെ സമയമൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയിരുന്നെങ്കിൽ ഇന്ന് രംഗത്തിറങ്ങി സമസ്ത ഇങ്ങനെ അപമാനിക്കപ്പെടേണ്ടി വരുമായിരുന്നോ? മാനം കെട്ടിലെ സമസ്ത അനാവശ്യമായിട്ടുള്ള അവകാശവാദം ഉന്നയിച്ചാൽ ബോധമുള്ള ഒരാളും സമസ്തക്കൊപ്പം നിൽക്കൂല. അത് മുസ്ലിങ്ങളും ബോധമുള്ള ആളുകൾ ഒപ്പം നിൽക്കാൻ സാധിക്കൂല. തീർത്തും ഒരിക്കലും ഒരു തരത്തിലും ന്യായീകരിക്കാൻ സാധിക്കാത്തൊരാവശ്യമായിട്ടാ സമസ്ത രംഗത്തെത്തിയത്. ഏതായാലും സർക്കാർ ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോയതോടുകൂടിയിട്ട് സമസ്തയും മുട്ടുമടക്കിയിരിക്കുന്നു. ഇനി മദ്രസയുടെ സമയം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിക്കോളും, ഓ ഞങ്ങളെ വിഷമിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞു എന്ന സമസ്തയുടെ വക്താവ് രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നത് അടുത്ത വർഷം നോക്കാന്ന്. അടുത്ത വർഷം ഇലക്ഷനാണ് കേരളത്തില്. അടുത്ത വർഷം ഈ നിലപാടൊക്കെ എടുത്തത് കൊണ്ട് എങ്ങനെയാണ് ഇലക്ഷൻ വരുന്നത് അതിനനുസരിച്ചായിരിക്കും ബാക്കി കാര്യങ്ങൾ ഉണ്ടാവുക. അതൊക്കെ തന്നെ ബോധമുള്ള ഓരോ മലയാളികളും തിരിച്ചറിയണം. ഇവിടെ ഈ നമ്മുടെ മന്ത്രി ശിവൻകുട്ടി രംഗത്തെത്തിയിട്ട് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനോട് എതിർപ്പുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കോടതിയിൽ വേണമെങ്കിൽ പോവാം, ഒരു പ്രശ്നവുമില്ല. അത് മാത്രമല്ല, അദ്ദേഹം മറ്റൊരു കാര്യം കൂടി എടുത്തു പറഞ്ഞിട്ടുണ്ട്. കോടതിയാണ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞത് 220 പ്രവൃത്തി ദിവസം വേണമെന്ന്, അതുകൊണ്ടാണ് ഞങ്ങള് സമയം അധികരിപ്പിക്കുന്നത്. ഇത് ഗുജറാത്തില് 243 പ്രവൃത്തി ദിവസമുണ്ട്. അതേപോലെ തന്നെ ഉത്തർപ്രദേശിൽ 233, കർണാടകയിൽ 244, ആന്ധ്രാപ്രദേശിൽ 233, ഡൽഹിയിൽ 220. ഈ സംസ്ഥാനം മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ 220-ലും അധികം പൊതുവിദ്യാലയങ്ങളിൽ പ്രവൃത്തി ദിവസമുണ്ട്, പരീക്ഷാ ദിവസങ്ങൾ അല്ലാതെ തന്നെ. എന്നാൽ അത് കേരളത്തിലില്ല. അത് കേരളത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമയമൊക്കെ അധികരിപ്പിക്കുന്നത് എന്ന് ഈ മറ്റ് സംസ്ഥാനങ്ങളുടെ കണക്ക് പോലും നിരത്തിക്കൊണ്ട് മന്ത്രി ശിവൻകുട്ടി കൃത്യമായിട്ട് മുന്നോട്ട് വച്ചിരിക്കുന്നു. വിദ്യാഭ്യാസത്തിലും നമ്പർ 1 എന്ന് പറയുന്ന അതേ മന്ത്രി ശിവൻകുട്ടി തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പ്രവൃത്തി ദിവസങ്ങൾ കൂടുതലാണ് എന്ന് തുറന്ന് സമ്മതിച്ചപ്പോ ഇവരുടെ നമ്പർ 1 വിദ്യാഭ്യാസം അതങ്ങ് തകർന്നു പോവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. എന്തൊക്കെ തന്നെയായാലും കേരള സർക്കാർ ഒരു നിലപാടിൽ ഉറച്ചു മുന്നോട്ട് പോകുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. പൊതുവിദ്യാലയങ്ങളുടെ സമയമാറ്റ വിഷയത്തിൽ സമസ്തക്കൊപ്പമാണ് UDF. Zumba ഡാൻസിനെതിരെ പ്രതിഷേധിക്കുന്നവർക്കൊപ്പമാണ് UDF. കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി, അതായത് മതരാഷ്ട്രവാദം ഉന്നയിച്ച് മുന്നോട്ട് പോകുന്ന ജമാഅത്തെ ഇസ്ലാമിയും UDF-നൊപ്പമാണ്. നാളെ 2026 നിയമസഭാ ഇലക്ഷനില് UDF എങ്ങാനുമാണ് അധികാരത്തിൽ വരിക എങ്കിൽ ഇവിടെ സമസ്തയും അതുമായി ബന്ധപ്പെട്ട സൂംബ ഡാൻസിനെതിരെ രംഗത്തിറങ്ങുന്ന ആളുകൾ, മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി പാലക്കാട് ബൈ ഇലക്ഷന് SDPI ആഹ്ലാദ പ്രകടനം നടത്തിയതും ആരും തന്നെ മറക്കരുത്. ആ SDPI ഉൾപ്പെടെയുള്ള ഒരു സംവിധാനമായിരിക്കും 2026 UDF എങ്ങാനും വിജയിച്ചാൽ കേരളത്തിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുക എന്നുള്ളതും സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാണ്. ഏതായാലും കേരള സർക്കാർ ശക്തമായിട്ട് ഒരു മതസംഘടനയുടെയും വെല്ലുവിളിക്ക് മുട്ടുമടക്കാതെ മുന്നോട്ടു പോകുന്നതിൽ കേരള സർക്കാരിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.